Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൂടാളി പഞ്ചായത്ത് വികസന സദസ്സിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പോഷകാഹാര മേള ശ്രദ്ധേയമായി. നൂറിലധികം വിഭവങ്ങളാണ് പ്രദർശനത്തിന് ഒരുക്കിയത്. കൂടാളി പഞ്ചായത്തിലെ ഇരുപത്തിയാറ് അംഗനവാടികളിലെ വർക്കർമാരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിലാണ് പോഷകാഹാര മേള ഒരുക്കിയത്. അമൃതം പൊടി, റാഗിപ്പൊടി, ഗോതമ്പ്, ചോളം തുടങ്ങിയവ ഉപയോഗിച്ചാണ് വിവിധതരം വിഭവങ്ങൾ തയ്യാറാക്കിയത്. ക്യാരറ്റ് പോള, ചെമ്പരത്തി ജ്യൂസ്, കേക്ക്, ഉണ്ട, ഇലയട, പുട്ട്, ഇഡ്ഡലി, കിണ്ണത്തപ്പം, കട്ട്ലേറ്റ് തുടങ്ങിയ നൂറ്റിമൂന്ന് വിഭവങ്ങളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. ഇലകൾ ഉപയോഗിച്ചും വിവിധ വിഭവങ്ങൾ തയ്യാറാക്കിയിരുന്നു. ചാലോട് അനുഗ്രഹ ഓഡിറ്റോറിയ പരിസരത്ത് ഒരുക്കിയ പ്രദർശനം കാണാൻ നിരവധി പേരാണ് എത്തിയത്. K K Shailaja M L A ഉൾപ്പെടെയുള്ളവർ സന്ദർശിച്ച് വിഭവങ്ങളുടെ രുചി അറിഞ്ഞു. അംഗനവാടികൾക്ക് മികച്ച പരിഗണനയാണ് സർക്കാർ നൽകുന്നതെന്നും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഇവരെ അഭിനന്ദിക്കേണ്ടതാണെന്നും എം എൽ എ പറഞ്ഞു.
അതോടൊപ്പം തന്നെ നമ്മുടെ വേദിയിലെ സംസാരിക്കുന്നവരെല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ കേരളത്തിലെ അംഗൻവാടികൾ കെട്ടിടങ്ങൾ മെച്ചപ്പെടുത്തുക എന്നത് മാത്രമല്ല, കുട്ടികൾക്ക് പോഷക അംശം അടങ്ങിയ ആഹാരം നൽകുക എന്നത് കൂടി ഉത്തരവാദിത്തമായി ഏറ്റെടുത്തിരിക്കുകയാണ്.
ആശംസ അർപ്പിക്കുന്നതിനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ശ്രീ എം രതീഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, Iritty block panchayat.
അതിന്റെ ഭാഗമായി നല്ല പോഷകാംശമുള്ള ആഹാരം അംഗൻവാടികൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിൽ ലഭ്യമാകുന്ന ആ, ധാന്യങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറികൾ, ഇവയെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോഷക സമൃദ്ധമായ ആഹാരം, എന്നാൽ കുട്ടികൾ രുചിയോടെ കഴിക്കുന്ന ആഹാരം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഗവേഷണത്തിലാണ് നമ്മുടെ അംഗൻവാടി ആ, വർക്കർമാരും ഹെൽപ്പർമാരും.
Shri M Ratheesh അവരുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അത് അവർ വിജയിച്ചിരിക്കുന്നു ആ കാര്യത്തിൽ എന്നുള്ളതാണ് ഇന്ന് ഇവിടെ ഈ മേശ നിറയെ ഉള്ളത്. ഞങ്ങൾ നമുക്ക് കാണാം, ധാന്യങ്ങളുണ്ട്, അതുപോലെ തന്നെ പയറുവർഗ്ഗങ്ങളുണ്ട്, ആ, പഴവർഗ്ഗങ്ങളുണ്ട്, ആ, മുട്ട ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ള പലതരത്തിലുള്ള ആഹാരങ്ങളുണ്ട്, ആ, എള്ള് പോലുള്ള ധാന്യങ്ങൾ ചേർത്തുണ്ടാക്കിയിട്ടുള്ള ആഹാരങ്ങളുണ്ട്.
അടുത്തതായി ആശംസ അറിയിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ശ്രീമതി കെ സി രാജശ്രീ, ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാം എല്ലാം പോഷക സമൃദ്ധമാണ്. ഇതിൻ്റെ ഒരു എക്സിബിഷൻ ഇവിടെ നടക്കുന്നു എന്നുള്ളത് അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.